ജന്മങ്ങളായ് ഭാഗം നാല്. അവൻ സിന്ദൂരമെടുത്ത് അവളുടെ നെറ്റിയിൽ തൊടാൻ പോയതും പെട്ടെന്ന് അവൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ട, അവൾ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവന്റെ കണ്ണുകൾ കുറുകി അവളെ നോക്കി. എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ അനിയന് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു കളിപ്പാട്ടമല്ലേ ഞാൻ. അപ്പോ ഈ ഒരു അവകാശമെങ്കിലും അയാൾക്ക് കൊടുത്തേക്ക്. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി വാശിയോടെ പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് ഞെട്ടിയെങ്കിലും അവനത് പുറമേ കാണിക്കാതെ അവന്റെ കൈകൾ താന്നു. അവനത് അവിടെ തന്നെ തിരികെ വെച്ചുകൊണ്ട് നടന്നു. അവന്റെ പുറകിൽ അവളും ഇറങ്ങിച്ചെന്നു. താഴെ പടികളിറങ്ങി വരുന്ന സിദ്ധുവിനെയും അവന്റെ പുറകെ വരുന്ന സൂര്യയെയും എല്ലാവരും നോക്കി. അവൾ താഴെ വന്നതും അമ്മയും ചെറിയമ്മയും അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, അമ്മയ്ക്ക് മനസ്സിലാകും. പെട്ടെന്ന് മോൾക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നറിയാം. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണത്. ഈ തറവാട്ടിലെ മരുമകളായി വരണമെന്ന് ദൈവനിശ്ചയമായിരിക്കും, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ അച്ഛനും അവളുടെ അടുത്തേക്ക് എത്തി. അമ്മ പറഞ്ഞത് ശരിയാണ് മോളെ. ഞാനും ചന്ദ്രമേനോനും കുറച്ചുനാളെങ്കിലും കൂട്ടുകാരായി ഈ വീട്ടിൽ കളിച്ചു വളർന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ മോള് ഈ വീട്ടിൽ സുരക്ഷിതയായിരിക്കും. മോളും അത് അംഗീകരിക്കണം, സ്വീകരിക്കണം. കൈലാസം വീട്ടിൽ സിദ്ധാർത്ഥ മേനോന്റെ ഭാര്യയായി ഇനിയുള്ള കാലം മുഴുവനും എൻ്റെ മകൾ ഇവന്റെ കൂടെ ജീവിക്കണം എന്നും പറഞ്ഞ് സൂര്യയുടെ അച്ഛൻ അവളുടെ വലത് കൈയെടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന സിദ്ധാർത്ഥിന്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന കാര്യമായതുകൊണ്ട് അവനും ഒന്ന് ഞെട്ടി. അവളുടെ കൈകൾ അവന്റെ കയ്യിലിരുന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് കന്യാദാനമാണ്. എൻ്റെ മകളെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്, നോക്കിക്കൊള്ളണം, അച്ഛൻ പറഞ്ഞു. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇനി രണ്ടുപേരും വീട്ടിലേക്ക് വരണം. എൻ്റെ മരുമകനായി, എൻ്റെ മകളുടെ ഭർത്താവായി ആ വീട്ടിലേക്ക് നിന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. രണ്ടുപേരും അടുത്ത ദിവസം നമ്മുടെ വീട്ടിലേക്ക് വരണം. ചടങ്ങുകളൊന്നും നമുക്ക് മുടക്കേണ്ട, അച്ഛൻ സന്തോഷത്തോടെ പറഞ്ഞു. ഇത്രയും പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ അതിനിടയ്ക്ക് മുത്തശ്ശിയും അനിരുദ്ധേട്ടനും എല്ലാം തൻ്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഊണ് കഴിച്ചിട്ട് പോകാം, മുത്തശ്ശി പറഞ്ഞു. വേണ്ട, എന്തായാലും എൻ്റെ മകൾക്കായി ഒരു സദ്യ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ മുടക്കുകയില്ല. ഭക്ഷണമെല്ലാം മൂന്ന് നാല് അനാഥാലയത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അവിടുത്തെ കുഞ്ഞുമക്കളുടെ പ്രാർത്ഥന എൻ്റെ രണ്ട് മക്കൾക്കും കിട്ടട്ടെ. അവരുടെ ഒപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് ഞങ്ങൾ, സൂര്യഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. ആണോ? എന്നാ ഒരു കാര്യം ചെയ്യ് സിദ്ധു, നീയും മോളും കൂടി പോയിട്ട് വാ ഇവരുടെ ഒപ്പം. അന്നദാനം മഹാദാനമാണ്. അതിൽ പങ്കെടുക്കുന്നതും ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയല്ലേ? അപ്പോ അതൊരു പുണ്യകാര്യം ചെയ്തിട്ട് തന്നെയാകാം. എന്താ? അല്ലെങ്കിൽ വേണ്ട, ഞങ്ങളും വരുന്നുണ്ട്.
എൻ്റെ കൊച്ചുമകൻ്റെ വിവാഹ സദ്യ ഞങ്ങൾക്കും കഴിക്കാമല്ലോ, മുത്തശ്ശി പറഞ്ഞു. അനിരുദ്ധ്, രാധിക പോവല്ലേ? മുത്തശ്ശി അവരോട് ചോദിച്ചു. പിന്നെ പോകാം, മുത്തശ്ശിയും അനിരുദ്ധും പറഞ്ഞു. മോളെ, മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവളെയും കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു സിദ്ധു. പ്രതീക്ഷിക്കാതെ കാര്യം സംഭവിച്ച ആ ചെറിയ ഇഷ്ടക്കേടിലായിരുന്നു അവൻ. എങ്കിലും അത് അവൻ പുറത്ത് കാണിച്ചില്ല. മുത്തശ്ശി അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവരുടെ അലമാരയുടെ ഉള്ളിൽ വലിയൊരു ലോക്കർ തുറന്നു. അതിൽ നിന്നും വലിയൊരു പെട്ടി പുറത്തേക്ക് എടുത്തു വെച്ചു. അത് തുറന്നു. അതിൽ നിന്നും വലിയൊരു മാലയെടുത്ത് അവളുടെ അടുത്തേക്ക് നീട്ടി. മോളെ, ഇത് കഴുത്തിലിടൂ, അവർ പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ട മുത്തശ്ശി, അവൾ പതിയെ പറഞ്ഞു. എനിക്കറിയാം മോളുടെ കയ്യിൽ ഒരുപാട് ആഭരണങ്ങളുണ്ടാവുമെന്ന്. പക്ഷേ ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ്. സിദ്ധുവിൻ്റെ അമ്മ ഇതിലാണ് അവളുടെ താലി ഇട്ടിരുന്നത്, മുത്തശ്ശി പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ട മുത്തശ്ശി. ഏത് നിമിഷം വേണമെങ്കിലും ഈ താലി എൻ്റെ കഴുത്തിൽ നിന്നും ഊരിയെടുക്കും. അപ്പോൾ പിന്നെ ഈ മാല മാത്രമായിട്ട് വേണ്ട. എനിക്ക് വേണ്ട മുത്തശ്ശി. ഈ മഞ്ഞച്ചരട് തന്നെ എനിക്ക് ധാരാളമാണ്, അവൾ പറഞ്ഞു. ഒരുപാട് അവർ നിർബന്ധിച്ചുവെങ്കിലും അവൾ അതൊന്നും ധരിക്കാൻ കൂട്ടാക്കിയില്ല. മുത്തശ്ശി ഇത് മോൾക്ക് വേണ്ടി ഇവിടെ കാത്തു സൂക്ഷിക്കും. എൻ്റെ സിദ്ധുവിൻ്റെ പെണ്ണായി നീ തന്നെ ജീവിക്കും. അത് ഞാൻ തരുന്ന വാക്കാണ്. ഒരു ദിവസം അവൻ തന്നെ അവൻ തന്നെ വന്ന് ഇത് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങും നിനക്ക് വേണ്ടി, മുത്തശ്ശി പറഞ്ഞു. തൽക്കാലം മോളെ ഈ മാലയെങ്കിലും ഇടണം. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാ നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. എല്ലാവരും മോളെ ശ്രദ്ധിക്കും. ഈ മഞ്ഞച്ചരട് മാത്രം ഇട്ട് മോളെ കണ്ടാൽ അത് ശരിയാവില്ല. അവൾ തടയാൻ നോക്കിയെങ്കിലും മുത്തശ്ശി സമ്മതിക്കാതെ അവളുടെ കഴുത്തിലേക്ക് അത് ഇട്ടുകൊടുത്തു. അത് വലിയൊരു ലക്ഷ്മി മാലയായിരുന്നു. അവൾ കയ്യിലെ വളകളെല്ലാം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കയ്യിലും ഒന്നും ഉണ്ടായിരുന്നില്ല. മുത്തശ്ശി ആ ലക്ഷ്മി മാലയുടെ തന്നെ വളകളും കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. ഇനി പോകാം എന്ന് പറഞ്ഞ് മുത്തശ്ശി അതെല്ലാം തിരിച്ച് ലോക്കറിലേക്ക് വെച്ചു. അവളെയും കൂട്ടി ഹാളിലേക്ക് ചെന്നു. എല്ലാവരും പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നും ഇറങ്ങി. മുത്തശ്ശിയുടെ ഒപ്പം ഇറങ്ങി വരുന്ന അവളെ സിദ്ധു ഒന്ന് നോക്കി. എന്നാൽ അവൾ അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ മുത്തശ്ശിയെ വളരെ ശ്രദ്ധയോടെ പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നോളാം, മുത്തശ്ശി ഭദ്രയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഒരു ബ്ലാക്ക് ബി എം ഡബ്ല്യു കാറിലേക്ക് സിദ്ധു വന്ന് കയറി. അതിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അനിരുദ്ധ് ഭദ്രയോട് ഇരിക്കാൻ പറഞ്ഞുവെങ്കിലും അവൾ അതിന് സമ്മതിക്കാതെ പുറകിൽ കയറി മുത്തശ്ശിയുടെയും ചെറിയമ്മയുടെയും ഒപ്പം ഇരുന്നു.
അത് കണ്ടതും മുത്തശ്ശിയെ നോക്കി അനിരുദ്ധ്. മുത്തശ്ശി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അവൻ വേഗം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സിദ്ധാർത്ഥ് കാറെടുത്തു. എങ്ങോട്ടാ മുത്തശ്ശി? അവൻ ചോദിച്ചു. ആ പോകുന്ന വണ്ടിയുടെ പുറകെ പോയാൽ മതി, മുത്തശ്ശി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. മുത്തശ്ശി സ്ഥലം പറഞ്ഞാൽ നമുക്ക് നേരെ അങ്ങോട്ട് പോകാലോ. ഞാൻ പറയുന്നത് കേൾക്കൂ സിദ്ധു നീ, മുത്തശ്ശി വീണ്ടും പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ കാറ് സൂര്യഭദ്രയുടെ അച്ഛൻ്റെ വണ്ടിയുടെ പുറകെ തന്നെ വിട്ടു. പോകുന്ന വഴി തിരിച്ചറിഞ്ഞ ഭദ്ര മുത്തശ്ശിയെ നോക്കി. അവൾ എന്തു പറയാൻ വന്നതും അവളെ തടഞ്ഞു. ഒന്നുമില്ല എന്ന് മാത്രം അവർ പറഞ്ഞു. അവരുടെ കാറ് ചെന്ന് നിന്നത് ഒരു ഭംഗിയുള്ള പഴമയുള്ള ഒരു ഇരുനില വീടിന് മുന്നിലാണ്. അത് കണ്ടതും സിദ്ധു തിരിഞ്ഞ് മുത്തശ്ശിയെയും അനിരുദ്ധിനെയും എല്ലാം നോക്കി. അപ്പോഴേക്കും മുന്നിൽ പോയ ഭദ്രയുടെ അച്ഛൻ കാറിൽ നിന്നും ഇറങ്ങി അവന്റെ അടുത്തേക്ക് വന്നു. മോനെ, ഇറങ്ങി വാ. ഒന്നും പറയാനാവാതെ സിദ്ധു കാറിൽ നിന്നും ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ വീട്. അത് സിദ്ധുവിന് മനസ്സിലായിരുന്നു. വാ രണ്ടുപേരും എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ഭദ്രയുടെ അച്ഛൻ വിളിച്ചു. അവളുടെ അമ്മ അതിനു മുമ്പ് അകത്തേക്ക് കയറിപ്പോയിരുന്നു. അവിടെ നിന്നും ഒരു തട്ടവുമായി അവർ ഇറങ്ങി വന്നു. അത് കണ്ടതും മുത്തശ്ശി സിദ്ധുവിനെയും ഭദ്രയെയും അടുത്തേക്ക് നിർത്തി. സിദ്ധു ദേഷ്യം കൊണ്ട് മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശി അതൊന്നും കാര്യമാക്കാതെ നിന്നു. ഭദ്രയുടെ അമ്മ അവരെ ആരതി ഒഴിഞ്ഞു. രണ്ടുപേരുടെയും നെറ്റിയിൽ കുങ്കുമം തൊട്ടുകൊടുത്തു. കയറി വാ, ഭദ്രയുടെ അമ്മ പറഞ്ഞു. സിദ്ധു പടികൾ കയറാൻ പോയി. മോനെ, അവളുടെ കൈ പിടിച്ച് കയറ്, മുത്തശ്ശി പറഞ്ഞു. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അവൻ എതിർത്ത് പറയില്ല എന്നുള്ള ഉറപ്പ് മുത്തശ്ശിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ രൂക്ഷമായി മുത്തശ്ശിയെ നോക്കി. എന്നിട്ട് ഭദ്രയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. എവിടെ എൻ്റെ പ്രിയ കൂട്ടുകാരി? മുത്തശ്ശി ചോദിച്ചു. ആ മുറിയിലുണ്ട് അമ്മ. അതും പറഞ്ഞ് അവർ ഒരു റൂമിലേക്ക് ചെന്നു. അവിടെ ഭദ്രയുടെ മുത്തശ്ശി കിടക്കുന്നുണ്ട്. സിദ്ധുവിൻ്റെ മുത്തശ്ശി അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ കണ്ണു തുറന്ന് കിടക്കുകയായിരുന്നു. പുറത്തുനിന്നുള്ള സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. അകത്തേക്ക് വന്ന ആളുകളെ മനസ്സിലാവാതെ അവർ അവരെ തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് റൂമിന്റെ വാതിക്കൽ നിന്നും ഭദ്രയുടെ കൈയും പിടിച്ചുകൊണ്ട് സിദ്ധു അകത്തേക്ക് വന്നത്. അവർ ഭദ്രയെ കണ്ടതും അടിമുടി നോക്കി. മോളെ, അവർ വിളിച്ചു. അപ്പോഴേക്കും ഭദ്ര സിദ്ധുവിന്റെ കൈ വിട്ടുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിരുന്നു. അവൾ മുത്തശ്ശിയുടെ അടുത്തിരുന്നു. അവരുടെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. എന്താ എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? അവർ വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ടിരുന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നു. മോളെ ഭദ്രേ, ഇങ്ങനെയാണോ നല്ലൊരു ദിവസമായിട്ട് മുത്തശ്ശിയെ കാണാൻ വരുന്നത്? മുത്തശ്ശിയെ കരയിപ്പിക്കാതെ, അവർ പറഞ്ഞു. സിദ്ധുവിന്റെ മുത്തശ്ശി പറയുന്നത് കേട്ടപ്പോഴാണ് ഭദ്രയുടെ മുത്തശ്ശി അവരെ നോക്കിയത്. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
നിനക്കെന്നെ ഓർമ്മ കിട്ടില്ല, പക്ഷേ എനിക്ക് നിന്നെ നല്ല ഓർമ്മയുണ്ട്. നീ ഒന്ന് കുറച്ച് വർഷം പിറകിലേക്ക് ഒന്ന് ആലോചിച്ചു നോക്ക്. നിന്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയെ നിനക്ക് മിസ് ചെയ്യുന്നുണ്ടോ? അവർ ചോദിച്ചു. എനിക്ക് എനിക്ക് ഭഗീരഥി, അവർ പെട്ടെന്ന് പറഞ്ഞു. അതെ, ഭഗീരഥി തന്നെ. മറന്നിട്ടില്ല അല്ലേ? അത്ര അത്ര പെട്ടെന്ന് എനിക്ക് നിന്നെ മറക്കാൻ പറ്റുമോ? നിന്റെ വേഷവും രൂപവും എല്ലാം വളരെ മാറിപ്പോയിരിക്കുന്നു, ഭദ്രയുടെ മുത്തശ്ശി സിദ്ധുവിൻ്റെ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയും നാള് നമ്മൾ കൂട്ടുകാരി ബന്ധം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ്റെ കൊച്ചുമകൻ കൈലാസം തറവാട്ടിൽ സിദ്ധാർത്ഥ മേനോന്റെ ഭാര്യയായിട്ടാണ് നിന്റെ കൊച്ചുമകൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ അവൾ സൂര്യഭദ്ര സിദ്ധാർത്ഥ മേനോനാണ്. സിദ്ധുവിൻ്റെ മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെയാണ് ഭദ്രയുടെ മുത്തശ്ശി അത് കേട്ടത്. അത് അതെങ്ങനെയാ? ഭദ്രമോളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന്റെ പേര് സിദ്ധാർത്ഥ മേനോൻ എന്നല്ലായിരുന്നല്ലോ? ഭദ്രയുടെ മുത്തശ്ശി എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും സിദ്ധുവിന്റെ മുത്തശ്ശി അവനെ തറപ്പിച്ചു നോക്കി. അത് വേറൊന്നുമല്ല, ഭദ്രമോളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ വരുന്ന വഴി ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അപ്പോൾ അവർ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൊച്ചുമകൻ സിദ്ധാർത്ഥ് ഇവളെ വിവാഹം കഴിച്ചത്. ഇതായിരിക്കും ദൈവനിശ്ചയം. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിച്ചാൽ മതി എല്ലാവരും. ദൈവം ഒന്നും കാണാതെ ഇങ്ങനെയൊന്നും വരുത്തില്ലല്ലോ. ഇനി അതിനെപ്പറ്റി ആലോചിച്ച് ആരും വിഷമിക്കേണ്ട. ദേ ഇപ്പോൾ കൈലാസം തറവാട്ടിൽ സിദ്ധാർത്ഥ മേനോൻ നിന്റെ കൊച്ചുമകളെ വിവാഹം കഴിച്ച് ഞങ്ങളുടെ വീട്ടിലെ പുതിയ തലമുറയുടെ മൂത്ത മരുമകളാക്കിയിട്ടുണ്ട്. ഇവളായിരിക്കും ഇനി കൈലാസം തറവാട്ടിലെ മറ്റൊരു ഭഗീരഥിയമ്മ. ഇതെല്ലാം കേട്ട് എല്ലാവരുടെയും മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞുവെങ്കിലും സിദ്ധുവിൻ്റെ ഉള്ളിൽ ദേഷ്യമായിരുന്നു. അതെ, ഒരുപാട് സമയം സംസാരിച്ചിരിക്കാൻ നേരമില്ല. അവിടെ കുട്ടികൾക്കെല്ലാം ഭക്ഷണം കൊടുക്കേണ്ട സമയമായി കാണും. നമുക്ക് പോയാലോ? ഭദ്രയുടെ അച്ഛൻ വന്ന് അവരോടെല്ലാം ചോദിച്ചു. ഓ, അതിനെന്താ, പോകാലോ. നിനക്കുകൂടി വന്നൂടെ ഞങ്ങളുടെ ഒപ്പം? സിദ്ധുവിൻ്റെ മുത്തശ്ശി ഭദ്രയുടെ മുത്തശ്ശിയോട് ചോദിച്ചു. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. നടക്കുമ്പോൾ മുട്ടിന് നല്ല വേദനയാണ്. എപ്പോഴാണ് അറിയില്ല, കുഴഞ്ഞു വീണു പോകും. അതുകൊണ്ടാണ് ഞാൻ എങ്ങോട്ടും പോവാറില്ല. എൻ്റെ കൊച്ചുമകളുടെ വിവാഹമായിട്ട് പോലും ഞാൻ അതുകൊണ്ടാണ് വരാതിരുന്നത്. ഞാനെങ്ങാനും കുഴഞ്ഞു വീണ എൻ്റെ കുട്ടിയുടെ കല്യാണത്തിന് വന്ന ആളുകളുടെ എല്ലാവരുടെയും ശ്രദ്ധ എന്നിലേക്ക് പോകും. അപ്പോൾ അവിടെ എൻ്റെ കുഞ്ഞിന് സങ്കടമാകും. അതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് പോകാതെ ഇവിടെ തന്നെ ഇരുന്നത്. നിങ്ങൾ പോയി സദ്യ ഉണ്ടിട്ട് വാ. കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് പിന്നീടാണെങ്കിൽ സംസാരിക്കാലോ, ഭദ്രയുടെ മുത്തശ്ശി പറഞ്ഞു.
അങ്ങനെ അവർ പിന്നീട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും യാത്ര പറഞ്ഞ് അനാഥാലയത്തിലേക്ക് ഇറങ്ങി. ഇതെല്ലാം കണ്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയും മുത്തശ്ശിയെ ദേഷ്യം പിടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അവൻ മിണ്ടാതിരുന്നത്. ഭദ്രയുടെ അച്ഛൻ്റെ കാറ് ശാന്തിഭവനം എന്ന ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. ആ വലിയ മുറ്റത്ത് തണൽ മരങ്ങളുണ്ടായിരുന്നു. അതിനിടയിലായി അദ്ദേഹം കാർ നിർത്തി. സിദ്ധുവും അവിടെ തന്നെ നിർത്തി. മറ്റൊരു കാറിൽ ഭദ്രയുടെ അച്ഛൻ പെങ്ങളും അവരുടെ മക്കളും ഭർത്താവും ഇറങ്ങി. അവരെയെല്ലാം കണ്ടതും അവിടെയുള്ള ഒരു പ്രായമായ സ്ത്രീ അങ്ങോട്ട് വന്നു. ഒരുപാട് നേരമായല്ലേ കാത്തിരിക്കുന്നത്? ഭദ്രയുടെ അച്ഛൻ ചോദിച്ചു. ഞങ്ങൾ അമ്മയെ ഒന്ന് കാണാൻ വേണ്ടി വീട്ടിൽ കയറി, അതുകൊണ്ടാണ്, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. ഇല്ല, ഭക്ഷണം കഴിക്കാൻ സമയമാവുന്നതല്ലേ ഉള്ളൂ. കുട്ടികളെല്ലാം എല്ലാം ഒരുക്കുന്ന തിരക്കിലായിരുന്നു. ഭക്ഷണം എല്ലാവരും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് അവരുടെ ഭദ്ര ചേച്ചിയുടെ വിവാഹ സദ്യ കഴിക്കാൻ പറ്റും. പിന്നെ ചേച്ചിയുടെ ഒപ്പം ചേച്ചിയുടെ ഭർത്താവിനെയും കാണാൻ പറ്റും എന്നുള്ള സന്തോഷത്തിലായിരുന്നു. മോള് വിവാഹത്തിന് എല്ലാവരെയും അങ്ങോട്ട് വരാൻ ക്ഷണിച്ചിരുന്നുവെങ്കിലും ഇവിടെയുള്ളവരെ അവിടെ ഒരു പ്രദർശന വസ്തുവാക്കി ഒരു സഹതാപത്തോടുള്ള നോട്ടത്തോടെ അവരെ നോക്കുന്നതൊന്നും കാണാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. അത് ഞാൻ മോളോട് പറഞ്ഞിരുന്നു. മോള് അതുകൊണ്ട് വിഷമിച്ചാ അന്ന് ഇവിടുന്ന് പോയത്. എന്തായാലും എൻ്റെ മോൾക്ക് ഞങ്ങൾ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ അനുഗ്രഹവും വാങ്ങാൻ അവൾ വിവാഹ ദിവസം തന്നെ ഇങ്ങോട്ട് വന്നല്ലോ. അവളുടെ വിവാഹ സദ്യ അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട അന്തേവാസികളുടെ ഒപ്പം കഴിക്കാൻ അവൾ എത്തിയതിനാൽ എല്ലാവരും സന്തോഷത്തിലാണ്. അവർ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഭദ്രയുടെ വീട്ടുകാർ ഒഴിച്ച് സിദ്ധുവിൻ്റെ വീട്ടുകാർക്കൊന്നും ഒന്നും മനസ്സിലാകാതെ നിൽക്കായിരുന്നു. അത് മനസ്സിലായതുപോലെ ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു, ഇവിടെ മോള് ഇടയ്ക്കിടെ വരാറുണ്ട്. ഇവള് വരുന്നതിലൂടെ ഞങ്ങളും പിന്നെ ഇവിടുത്തെ ഒരു നിത്യ സന്ദർശകരായിരുന്നു. ഇവിടുത്തെ കുഞ്ഞുമക്കളെ പഠിപ്പിക്കാനും ഡാൻസ് പഠിപ്പിക്കാനുമൊക്കെ മോള് മുൻകൈ എടുത്തിരുന്നു. അവധി ദിവസങ്ങളിലെല്ലാം മോള് മിക്കവാറും ഇവിടെ തന്നെയായിരുന്നു. അവൾക്കും അതായിരുന്നു ഇഷ്ടം. ഭദ്രയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ ഭദ്രയെ ഒരു അത്ഭുതത്തോടെയാണ് സിദ്ധു നോക്കിയത്. എന്നാൽ ഭദ്രയുടെ തലയിൽ കൈവച്ച് അവളെ അനുഗ്രഹിക്കുന്നത് പോലെ സിദ്ധുവിൻ്റെ മുത്തശ്ശി ചെയ്തു. പിന്നീട് എല്ലാവരും അകത്തേക്ക് ചെന്നു. അവിടെ വിശാലമായ വലിയൊരു ഹാളില് നിറയെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അതിൽ പ്രായമായ ആളുകളും കുഞ്ഞിക്കുട്ടികൾ മുതൽ കൗമാരപ്രായമായ ആളുകളും വൃദ്ധന്മാരും അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ടായിരുന്നു. അവർ അങ്ങോട്ട് ചെന്നതോടുകൂടി എല്ലാവരും എഴുന്നേറ്റ് നിന്ന് എല്ലാവരും നിറഞ്ഞ കയ്യടിയോടെയാണ് അവരെ സ്വീകരിച്ചത്. അവർക്കായി മുന്നിൽ ചെറിയൊരു സ്റ്റേജ് പോലെ ഉള്ളിടത്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിറയെ റോസാപ്പൂക്കൾ കൊണ്ട് സിദ്ധാർത്ഥ് വെഡ്സ് സൂര്യഭദ്ര എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അവിടെ നല്ല ഭംഗിയുള്ള ഒരു ചെയറും അതിനു മുന്നിൽ ഒരു ടേബിളും അതിൽ ചെറിയൊരു കേക്കും ഭംഗിയായുള്ള ഒരു ബൊക്കയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിദ്ധുവിനെയും ഭദ്രയും കൂട്ടി അവിടെയുള്ള ഒരു സ്ത്രീയും പുരുഷനും സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ വരുന്നുണ്ടെന്ന് പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് കുട്ടികളെല്ലാവരും കൂടി ഒരുക്കിയതാണ്. ഈ കേക്ക് ഇദ്ദേഹത്തെ വിട്ട് വേഗം തന്നെ അവർ വാങ്ങിപ്പിച്ചതാണ്, അവർ പറഞ്ഞു. ഭദ്ര എല്ലാവരെയും നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി.
രണ്ടുപേരും ഒരുമിച്ച് ഈ കേക്ക് കട്ടി, അവർ പറഞ്ഞപ്പോൾ ഭദ്ര പേടിയോടെ അവനെ നോക്കി. അപ്പോൾ അവന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഭദ്രയുടെ വീട്ടുകാരും സിദ്ധുവിന്റെ മുത്തശ്ശിയും അനിരുദ്ധും അവന്റെ അമ്മയും എല്ലാവരും ആ സ്റ്റേജിലേക്ക് കയറി നിന്നു. സൂര്യഭദ്രയും സിദ്ധുവും ചേർന്ന് കേക്ക് കട്ട് ചെയ്തു. കട്ട് ചെയ്തത് മാത്രമേയുള്ളൂ, അവർ പരസ്പരം കൊടുക്കാൻ തോന്നിയില്ല. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്ക്, അവർ പറഞ്ഞു. അപ്പോഴും ഭദ്ര അങ്ങനെ തന്നെ നിന്നു. പെട്ടെന്നാണ് അവളുടെ വായുടെ അടുത്തേക്ക് ഒരു പീസ് കേക്കുമായി സിദ്ധാർത്ഥിന്റെ കൈകൾ വന്നത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൾ അറിയാതെ അവളുടെ വായ തുറന്നു. അവൻ കേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ടും അവൾ അനങ്ങാതെ നിന്നു. മോളെ, മോളും കൂടി കൊടുക്ക്, അവർ പറഞ്ഞു. അവൾ കേക്കിലേക്കും പിന്നെ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ ഒരു ചെറിയ പീസ് കേക്കെടുത്ത് അവന്റെ ചുണ്ടിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവൻ വായ തുറന്നതും പെട്ടെന്ന് തന്നെ ഭദ്ര അവന്റെ വായിലേക്ക് ആ കേക്ക് വെച്ചു കൊടുത്തു. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. പിന്നെ എല്ലാവരും കേക്ക് അവർക്ക് രണ്ടുപേർക്കും വായിൽ വച്ചു കൊടുത്തു. എല്ലാ കുഞ്ഞു മക്കൾക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ ഒരു പെൺകുട്ടിയെ അവർ ഏൽപ്പിച്ചു. അതിനുശേഷം അവരെല്ലാവരും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സിദ്ധുവിൻ്റെ അടുത്ത് പേടിയോടെയാണ് സൂര്യഭദ്ര ഇരുന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി, ചേച്ചി ചേച്ചി ഏട്ടന് കൊടുക്ക്, അവൾ പറഞ്ഞു. പെട്ടെന്ന് ഭദ്ര ഞെട്ടി അവളെ നോക്കി. കൊടുക്ക് ചേച്ചി, അങ്ങനെയല്ലേ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ കല്യാണം കഴിഞ്ഞ ചേച്ചിയും ചേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. അവൾ പറഞ്ഞപ്പോൾ ഭദ്രയ്ക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൾ അങ്ങനെ തന്നെ ഇരുന്നു. അത് ശരിയാണല്ലോ സിദ്ധു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണ്. അതും നിങ്ങളുടെ ആദ്യത്തെ പങ്കിടലാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നീ കൊടുത്തോ, ഞങ്ങളാരും നോക്കില്ല, അവനെ കളിയാക്കിക്കൊണ്ട് അനിരുദ്ധ് പറഞ്ഞു. അവനെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടമായിരുന്നു സിദ്ധു നോക്കിയത്. കൊടുക്കട മോനെ, ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്, മുത്തശ്ശി കൂടി പറഞ്ഞതോടുകൂടി സിദ്ധാർത്ഥിന് എന്തോ പോലെയായി. ഭദ്ര തല കുമ്പിട്ട് അവളെ ചോറിലേക്ക് കൈയിട്ടിളക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് സിദ്ധു അവളുടെ നേരെ ഒരു പിടി ചോറുമായി വന്നത്. അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോഴും ആ ചോറ് അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് നിന്നു. വായ തുറക്ക്, അവൻ പറഞ്ഞു. അവൾ വായ തുറന്നതും സിദ്ധു അവൾക്ക് ആ ഒരു പിടി ചോറ് അവളുടെ വായിലേക്ക് വച്ചു കൊടുത്തു. എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുനീർ അവൻ്റെ കയ്യിൽ വീണു. അത് കണ്ടതും സിദ്ധു കണ്ണുകളുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും പെട്ടെന്ന് അവന് വല്ലായ്മ തോന്നി. അവൻ അവൻ്റെ മുഖം മാറ്റി.
ചേച്ചി, ഇനി ചേച്ചിയും കൊടുക്ക്, ആ കുട്ടി പറഞ്ഞു. അവൾ സിദ്ധുവിനെയും അനിരുദ്ധിനെയും മുത്തശ്ശിയെയും നോക്കി. മുത്തശ്ശി കൊടുക്കാൻ അവളോട് തല കൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ കുറച്ച് ചോറെടുത്ത് അവന് നേരെ നീട്ടി. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ വായ തുറന്നു. അവൾ ആ ചോറ് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ കൈവിരലുകൾ സിദ്ധുവിൻ്റെ ചുണ്ടിൽ മുട്ടി. അവന് എന്തോ വല്ലാത്ത വെപ്രാളം തോന്നി. അതിനേക്കാൾ പേടിയും വെപ്രാളവും ഉണ്ടായിരുന്നു ഭദ്രയ്ക്ക്. ഹായ്, ഞാനാണ് karthika. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് മോന് ചെറിയ പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ബാക്കി നാളെ തരാട്ടോ. Tata, bye bye.